ടോക്സിക് ആയിട്ടുള്ള സാധനം ആദ്യം അതിനെടുക്കുന്ന ഒരു ചെറിയ ജീവിയിലേക്ക് കയറുന്നു, പിന്നെ നെക്സ്റ്റ് ലെവലിലുള്ളതിലേക്ക് പോകുന്നു, പിന്നെ ചെറിയ ഫിഷിലേക്ക് പോകുന്നു, പിന്നെ വലിയ ഫിഷിലേക്ക് പോകുന്നു, അതിൽ നിന്ന് നമ്മൾ കഴിക്കുന്നു. അപ്പോൾ ഈ ഒരു ഫുഡ് ചെയിനിൽ കൂടിയാണ്, ട്രോഫിക് ലെവലിൽ കൂടി അത് ബിൽഡപ്പ് ചെയ്യുന്നത്. അതിനുള്ള സമയമൊന്നുമല്ല. It will take quite some time if at all anything is there. അപ്പോൾ അതല്ലാത്ത ഇപ്പം ഇമ്മീഡിയറ്റ് ടോക്സിക് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നമ്മളുടെ ഇവിടെ ഏലൂർ അല്ലെങ്കിൽ ഭാഗത്ത് ചിലപ്പോൾ ഫിഷ് കിൽ ഉണ്ടാകുന്നുണ്ട്. പെട്ടെന്ന് നമ്മൾ പറയുന്ന ടോക്സിക് ആയിട്ടുള്ള സാധനം ഫാക്ടറിയിൽ നിന്ന് റിലീസ് ചെയ്യാൻ ഇമ്മീഡിയറ്റ് ആണ്. അത് ഇമ്മീഡിയറ്റ് അത് തന്നെ എത്തൂ. സി, ഇപ്പം നമ്മൾ പറയുന്ന രീതിയിലുള്ള ടോക്സിക്കന്റ് ഈ രീതിയിൽ കടലിലുണ്ടെങ്കിൽ കടലിലൊരു ഫിഷ് മോർട്ടാലിറ്റി നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്, സ്വാഭാവികമായിട്ടും കാണേണ്ടതാണ്.
ഉം. ഉം, ഉം, അതെ.
If that kind of a toxic material is there, fish is already there. Fish എന്തായാലും കടൽ വെള്ളത്തിൽ മീൻ ഉണ്ടെന്നുള്ള കാര്യം നമുക്കറിയാലോ, മീൻ അത്രയും പിടിച്ചോണ്ടല്ലേ.
ഉം.
അപ്പൊ സ്വാഭാവികമായിട്ടും ആ രീതിയിലുള്ള ഒരു ടോക്സിക്കന്റ് ഇമ്മീഡിയറ്റ് ടോക്സിസിറ്റി കോസ് ചെയ്യുന്ന സാധനങ്ങൾ ഇല്ലെങ്കിൽ കില്ല് ചെയ്യാവുന്ന രീതിയിലുള്ള ടോക്സിസിറ്റി അവിടെ ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇല്ലെങ്കിൽ അത് റിഫ്ലക്ട് ചെയ്ത് തന്നെ. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇപ്പൊ സി ഒരു സാധനം ഇപ്പൊ നിങ്ങൾ ഒരു പറമ്പിൽ കൊണ്ട് ഒരു വളം ഇട്ട് കഴിഞ്ഞാൽ അത് ഡീഗ്രേഡ് ചെയ്ത് പലതായിട്ട് മാറുകയാണ്. ഇല്ലെങ്കിൽ ഒരു സാധനം ചത്ത് കിടക്കുന്നത് കുറച്ച് കഴിയുമ്പോൾ ഒന്നും അല്ലാതായി മാറിപ്പോവുകയാണ്. അപ്പോൾ ആ ഒരു ഡീഗ്രഡേഷൻ പ്രോസസ്, ഇപ്പം നിങ്ങൾ വീണു എന്ന് പറയുന്ന ഒരു കെമിക്കൽ, അത് it will undergo bio geo chemical cycling അല്ലെങ്കിൽ ഡീഗ്രഡേഷൻ. അതിൻ്റെ പാർട്ടായിട്ടുള്ള സാധനങ്ങൾ ഫുഡ് ചെയിനിൽ കൂടി കയറി ആ ഒരു ടോക്സിക് സാധനം നമ്മൾ ഒരു കൺസ്യൂമർ എന്നുള്ള രീതിയിൽ നമ്മൾക്ക് എത്തണമെന്നുണ്ടെങ്കിൽ കുറച്ച് നാളുകൾ പിടിക്കും.